മിനർവ അക്കാദമിയിൽ 3 ഇയർ ഡിഗ്രി കോഴ്സുകൾ ആരംഭിച്ചിരിക്കുന്നു. Medical lab technology, operation theatre technology, cardiac care technology, dialysis technology, hospital sterilisation, CSSD, radiology technology, optometry technology. കൂടാതെ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് MBA കോഴ്സുകളും ആരംഭിക്കുന്നു. Minerva Academy. Contact number 9995373833 അല്ലെങ്കിൽ 9895841933. Minerva Academy, skill and professional studies.
കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വോട്ടർ പട്ടികയിൽ വ്യാപകമായ ക്രമക്കേടുകൾ നടത്തി അനർഹരായ അനേകം പേരെ പട്ടികയിൽ തിരുകി കയറ്റി സ്വന്തം പാർട്ടിയിലെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കം നടത്തിയത് ജനാധിപത്യത്തിനേറ്റ തിരിച്ചടിയെന്ന് മുൻ KPCC president വി.എം. സുധീരൻ അഭിപ്രായപ്പെട്ടു. ഓരോ ദിവസവും പാർലമെന്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പുതിയ പുതിയ അപാകതകൾ തെളിവ് സഹിതം മാധ്യമങ്ങൾ പ്രസിദ്ധീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ജനാധിപത്യ വിശ്വാസികൾ വോട്ടർ പട്ടിക പരിശോധിക്കുന്നതിൽ ജാഗ്രത പുലർത്തണമെന്നും അതല്ലെങ്കിൽ ജനാധിപത്യവും മതേതരത്വവും ഭാരത മണ്ണിൽ നിന്നും തുടച്ചു നീക്കപ്പെടുവാൻ സാധ്യത ഉണ്ടെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ബിജെപി സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയുടെ വിജയത്തിനു വേണ്ടി തൃശൂരിൽ പോലും അനേകം പേർ വോട്ടർ പട്ടികയിൽ തിരുകി കയറ്റിയെന്ന വാർത്ത ഞെട്ടിക്കുന്ന സംഭവമാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. എളവള്ളി മണ്ഡലം 18-ാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച മഹാത്മാഗാന്ധി കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കോൺഗ്രസ് കമ്മിറ്റി തീരുമാനിച്ചത്. അതിന്റെ ഭാഗമായിട്ടാണ് KPCC കേരളത്തിലെ എല്ലാ വാർഡുകളിലും കുടുംബസംഗമം നടത്താൻ തീരുമാനിച്ചു.
മുൻ MLA P A Madhavan മുഖ്യ പ്രഭാഷണം നടത്തി. മുൻ MLA Anil അക്കര ഗാന്ധി സന്ദേശം നൽകി. വാർഡ് പ്രസിഡന്റ് കെ.എം. ജോർജ് അധ്യക്ഷത വഹിച്ചു. DCC സെക്രട്ടറിമാരായ P K. Rajan, Siju Pavaratty, block Congress committee president C J. Stanley, മണ്ഡലം പ്രസിഡന്റ് പ്രസാദ് വാഗ, വർഗീസ് മാനത്തിൽ, എ.ഡി. സാജു, ലിസി വർഗീസ്, സുന്ദരൻ കരുമത്തിൽ എന്നിവർ സംസാരിച്ചു. News desk, anytime news.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.